നാട്ടുപാതകളിലൂടെ നടക്കുമ്പോൾ അരികിലെ കുഞ്ഞു ചെടികളിലെ ഇലയ്ക്കിടയിലും പുൽപ്പരപ്പിനിടയിലും വെളുത്ത തിളങ്ങുന്ന തുപ്പൽ പോലെ ഒരു പത നമ്മളിൽ കാണാത്തവരുണ്ടാകില്ല. കൂളിത്തുപ്പ് എന്നാണ് ചില നാടുകളിൽ ഇതിന്റെ പേര്. രാത്രി സഞ്ചാരികളായ കാളാം കൂളി നാട്ടുപ്രേതങ്ങൾ തുപ്പിയിട്ടതാണ് എന്ന വിശ്വാസത്തിലാവാം അങ്ങനെ പേര് വന്നത്. കൂളിവിശ്വാസമില്ലാത്ത നാടുകളിൽ ഇത് പാമ്പിന്റെ തുപ്പൽ, തവളത്തുപ്പൽ, കിളിത്തുപ്പൽ എന്നൊക്കെ പലവിധത്തിൽ കരുതുന്നവരുമുണ്ട്. എന്തോ ഒരു തരം പേടിയും അറപ്പുമുള്ളതിനാൽ ആ പത തൊടാൻ പലരും മടിക്കും. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ തുപ്പൽ പതക്കുള്ളിൽ ചിലർ സുഖിച്ചു കഴിയുന്നത് കാണാം. Spittle bug എന്നു പേരുള്ള ഷഡ്പദങ്ങളുടെ കുഞ്ഞുങ്ങളായ നിംഫുകളുടെ സുരക്ഷിത കൂടാണ് ഈ പത. ഈ ഷഡ്പദത്തിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന നിംഫുകളാണ് ഈ തുപ്പലുണ്ടാക്കുന്നത്. വെള്ള, ഇളം മഞ്ഞ, തളിർപ്പച്ച നിറങ്ങളിലാണ് സാധാരണയായി ഈ പീക്കിരികളെ കാണുക. ശരീരത്തിലെ ചില ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന സ്രവങ്ങളും ചേർത്ത് അടിഭാഗത്തോട് പുറത്തേക്ക് വിടും. അത് പുറത്തേക്ക് വിടുമ്പോൾ പിൻഭാഗം കൊണ്ട് ഇളക്കലും മറിക്കലും ചെയ്തുകൊണ്ടിരിക്കും. ദ്രാവകത്തിനുള്ളിൽ വായുകുമിളകൾ നിറയും. വെളുവെളുത്ത സോപ്പ് പത പോലുള്ള ഈ സ്രവം കണ്ടാൽ മനുഷ്യർ തുപ്പിവെച്ചതാണെന്നേ തോന്നൂ. ഒരു തുപ്പൽക്കൂടിനുള്ളിൽ ഒന്നിലധികം നിംഫുകൾ ചിലപ്പോഴുണ്ടാകും. പൂർണ്ണ വളർച്ചയെത്തുന്നതുവരെ നിംഫുകൾ ഇതിനുള്ളിൽ സുരക്ഷിതരായി കഴിയുകയും ചെയ്യും.